ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കാന്താരി ചിക്കനാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ഒരേ രീതിയിൽ വെച്ച് മടുത്തെങ്കിൽ ഇനി ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ കാന്താരി ചിക്കൻ നമുക്കെങ്ങനെ ടേസ്റ്റിയാക്കി ഉണ്ടാക്കിയെടുക്കാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്കൊരു വെറൈറ്റി ചിക്കൻ ഉണ്ടാക്കാം എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിത് ഇത്രയും കാന്താരി, ഒരു പിടി അത്രയും കാന്താരി നമ്മൾ അറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ അതിൻ്റെ കൂടെ കൂട്ടിയിട്ടുള്ളത് കുറച്ച് ഇഞ്ചി ചേർത്തിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി ഒക്കെ ഓരോ 5ഓ 6ഓ പീസ് വീതം അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ അധികം മൂക്കാത്ത നമ്മുടെ കറിവേപ്പില, അതുപോലെ തന്നെ മല്ലിയില, പിന്നെ നമ്മുടെ കാന്താരി. അപ്പോൾ മല്ലിയില നമ്മുടെ അത് പകരമായിട്ട് യൂസ് ചെയ്യുന്ന ഇല കേട്ടോ. അപ്പോൾ നമ്മൾ മല്ലിയില യൂസ് ചെയ്താൽ മതി, ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഇല യൂസ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഇനി നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതെല്ലാം നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നമ്മൾ നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കുക. പിന്നെ നമ്മുടെ ചിക്കൻ ഇതേ ഒരു 500 ഗ്രാമോളം ചിക്കനുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നമ്മുടെ എല്ലുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള കഷ്ണങ്ങളാണ് ഉള്ളത്. ഒരു മീഡിയം സൈസിലാക്കി അരിഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1.5 സ്പൂണോളം തൈര് ഇത്രയും നമ്മൾ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ മുളക് പൊടി യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഫുള്ളി കാന്താരിയിലാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള കാന്താരി ആ ഒരു മിക്സ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ കൈ കൊണ്ട് നമ്മൾ മിക്സ് ചെയ്യാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ടാണ് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യണത്. കൈ കൊണ്ട് ഉരിയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതേ ഈ ഒരു പരുവാക്കിയിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരമണിക്കൂറോളം നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മളിത് കടായിൽ വെളിച്ചെണ്ണ പാർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് നമ്മളൊരു 250 ഗ്രാമോളം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു വലിയ ഉള്ളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നടുവിലൂടെ ഒന്ന് കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ ഉള്ളിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു പരുവാവുന്ന വരെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് കാന്താരിയും കൂടി നമ്മുടെ ആ ഒരു പിടിയിൽ ബാക്കിയുണ്ട് കേട്ടോ. അത് നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയാണ്. അരയ്ക്കുന്നൊന്നുമില്ല, ജസ്റ്റ് ഇതേപോലെ കല്ലിലൊന്ന് ചതച്ചെടുക്കുകയാണ്. ഇനി അതുകൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ ഒരു തക്കാളി ഇതുപോലെ അരിഞ്ഞിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മളിതെല്ലാം ഒന്ന് മിക്സ് ചെയ്യാണ് കേട്ടോ. ഇതെല്ലാം ഒന്ന് ഇളക്കി ആ തക്കാളിയൊക്കെ ഒന്ന് ഉടയുന്നത് വരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒക്കെ ഒരു കാൽ ടീസ്പൂണോളം ഉള്ളൂ. നമ്മൾ കാന്താരി ചിക്കനാകുമ്പോൾ കാന്താരിയുടെ ഒരു മണം ഇതൊക്കെ വരുന്നതുകൊണ്ട് നമ്മളെല്ലാം കുറച്ചിട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, ഈ ഒരു ഉള്ളിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നുള്ള് ഇതുപോലെ ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കാം. ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വിളക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ഈ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ആ ഉള്ളിയൊക്കെ എല്ലായിടത്തും എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഫുള്ളായിട്ടും ആവിയിലാണ് നമ്മളിത് ആ ഒരു ചിക്കനിലുള്ള ഒരു വെള്ളം കൊണ്ടാണ് നമ്മളിത് കുക്ക് ചെയ്യുന്നത്. കറിവേപ്പില ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് പൊതിഞ്ഞ് ഇതുപോലെ ഒന്ന് അടച്ച് വെക്കാം. ഇനി ഒരു അരമണിക്കൂറോളം ചെറിയ തീയിൽ ഞാൻ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതുപോലെ ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ അതേ ആദ്യത്തെ 10 മിനിറ്റിലായപ്പോഴേക്കും ഇതിൽ ആവശ്യമായിട്ടുള്ള വെള്ളമൊക്കെ അതിൽ ഊർന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കനിൽ തന്നെ ഉണ്ടാവും. ഒന്ന് ഇളക്കി കൊടുക്കാം, അടി പിടിക്കാതിരിക്കാൻ നോക്കാം. നമ്മൾ ഓരോ 10 മിനിറ്റിലും ഇങ്ങനെ എടുക്കുമ്പോഴുള്ള ഒരു ഇതാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ആയപ്പോഴേക്കും ഇതേ എല്ലാ വെള്ളവും വറ്റി നമ്മുടെ ചിക്കനൊക്കെ നല്ല സോഫ്റ്റായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തന്നെ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഓയിലിയൊക്കെ വേണമെന്നുള്ളവർ കുറച്ചുകൂടി ഒഴിക്കാം കേട്ടോ. നമ്മൾ എണ്ണ കുറയ്ക്കാന്നുള്ള രീതിയിൽ കുറച്ചേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഈ ഒരു ഇതിൽ വരുന്നത്. അപ്പോൾ ഇത്രയാകുമ്പോഴേക്കും നമ്മുടെ ചില്ലി അല്ലെങ്കിൽ നമ്മുടെ കാന്താരി ചിക്കൻ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.